ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഒക്ടോബർ മാസഫലം ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒക്ടോബർ മാസത്തിൽ ഇടവക്കുറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി, പ്രധാന ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെ ആയിരിക്കും എന്ന് നോക്കുമ്പോൾ ഒക്ടോബർ 2-ന് സൂര്യഗ്രഹണം നടക്കുന്ന വാരമാണ്. അതുപോലെ ഒക്ടോബർ മാസത്തിൽ ജന്മരാശി നിൽക്കുന്ന ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ബുധനും രവിയും ഒക്കെ അഞ്ചാം ഭാവരാശിയിൽ കേതുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ബുധൻ ഒക്ടോബർ 10-ന് ആ കേതുവിൻ്റെ രാശിയിൽ നിന്നും പുറത്തു വരുന്നു. സൂര്യനും കേതുവിൻ്റെ രാശിയിൽ നിന്നും ഒക്ടോബർ 17-ന് രാശിമാറ്റം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി, അവരുടെ തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, അതുപോലെ വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതു നിരീക്ഷണമാണ്, ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൽ ഇത് ഒരു പൊതുഫലമായിരിക്കും. അതേസമയം ഈ കുറിൽ നക്ഷത്രക്കാർക്ക് ഈ അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും അവർക്കിപ്പോൾ നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ഒക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ആദ്യം നമുക്ക് ഈ ഇടവക്കുറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് നോക്കാം. ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ഒക്ടോബർ 12 വരെ രോഗസ്ഥാനത്താണ്, 6-ലാണ്, പക്ഷെ സ്വക്ഷേത്രത്തിലാണ്. അതിനുശേഷം 13 മുതൽ ആ ശുക്രൻ 7-ലേക്ക് രാശി മാറുന്നുണ്ട്. ആ ശുക്രന് ജന്മരാശിയിലേക്ക് ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ ജന്മരാശിയിൽ ഗുരു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ആരോഗ്യസ്ഥിതി നോർമലായിരിക്കും. 12-ാം തീയതി ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ 2, 3 ഭാവരാശികൾ സഞ്ചരിക്കുന്നുണ്ട്. അപ്പം അത് ചിലർക്ക് ENT സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ആഹാരത്തിലും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അത് സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ 8-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിലും അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമ ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ദൂരയാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഡ്രൈവിംഗ് ഒക്കെ നടത്തുന്നവർ ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം. മാത്രമല്ല ചിലർക്ക് ഈ എക്സ്ക്രീറ്ററി ഡിസോർഡർ എന്തെങ്കിലും ഉള്ളവർക്ക്, ഇപ്പം പൈൽസ് പോലെ ഫിസ്റ്റുല പോലെയുള്ള ഫിഷറീസ് പോലെയുള്ള എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ ഒരു കെയർ ആവശ്യമാണ്. അവർക്ക് ഒരു മെഡിക്കൽ ചെക്കപ്പ് ആവശ്യമാണ്. അതുപോലെ തന്നെ പേരൻസിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിൽ അവസാനത്തെ 2 വാരം ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി. ഇപ്പം തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ ധർമ്മകർമ്മ ഭാവാധിപനായിട്ടുള്ള യോഗകാരകനായിട്ടുള്ള shani 10-ൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ 6-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 6-ൽ ഒക്ടോബർ 12 വരെ സ്ഥിതി ചെയ്യുന്നു. ഇവയെല്ലാം തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉള്ളവർക്ക് ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. അതേസമയം വർക്കിൽ കമ്മിറ്റ്മെൻറ്റ് കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. വർക്കിൽ കൂടുതൽ കോൺസെൻട്രേഷൻ വരണം. ഇപ്പം ചിലർക്ക് വർക്കിൽ ഒരു വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഒക്ടോബർ 9 മുതൽ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നത്, അതുപോലെ ആ ഗുരു ദൃഷ്ടിയൊക്കെ ഭാഗ്യസ്ഥാനത്ത് വരികയൊക്കെ ചെയ്യുന്ന സമയമായതുകൊണ്ട് ചിലർക്ക് തൊഴിലിൽ മാറ്റങ്ങൾക്കോ തൊഴിലിൽ ഭാഗ്യ അനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുജന്റെ ദൃഷ്ടി 9-ൽ വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് സീനിയർ ഉദ്യോഗസ്ഥർ, ഈ 12-ാം ഭാവാധിപനും കൂടെയാണ് കുജൻ എന്നുള്ളത് കൊണ്ട് ആ സീനിയർ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ കഴിവതും ഒരു ശ്രദ്ധയൊക്കെ ആവശ്യമാണ്. വളരെ കെയർ വേണം. സംസാരത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം സൂര്യന് ഗ്രഹണവും അതുപോലെ 17 മുതൽ സൂര്യന് നീച സ്ഥിതിയൊക്കെ വരുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ഉന്നത ഉദ്യോഗസ്ഥർ അവരുടെ തൊഴിലിൽ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ അവരുടെ ഫയലിലൊക്കെ കുറിപ്പുകളൊക്കെ എഴുതുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ചില ആ തൊഴിൽ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിലന്വേഷകർക്കും ടെസ്റ്റിലും ഇന്റർവ്യൂകളിലുമൊക്കെ പങ്കെടുക്കുന്നവർക്കുമൊക്കെ ആദ്യത്തെ 2 വാരമൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും. ദൈനംദിന വർക്കിലൊക്കെ അവർക്ക് ശ്രദ്ധ കൂടുന്ന സമയമാണ്. അതുപോലെ ഈ ഡെയിലി വേജ് ഏണേഴ്സിനൊക്കെ അനുകൂല സമയമാണ് ആദ്യത്തെ 2 വാരം എന്ന് പറയുന്നത്. വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കർമ്മഭാവാധിപന് കർമ്മകാരകനുമായിട്ടുള്ള shani ആ 12-ല് വക്രദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് തൊഴിൽ ലഭിക്കുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി തൊഴിൽ കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം അവർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആ ബിസിനസ്സിൽ പ്രത്യേകിച്ച് ഗുരു ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ ഗുരു 9-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 7-ലും ഗുരു ദൃഷ്ടിയുണ്ട്. ഗുരു 11-ാം ഭാവത്തിൻ്റെ അധിപനും കൂടിയാണെന്ന് മനസ്സിലാക്കുക. അപ്പം 7-ാം ഭാവാധിപൻ ആയിട്ടുള്ള കുജൻ 2-ലും 20 മുതൽ ആ കുജന് 3-ാം ഭാവരാശിയിൽ നീചസ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ 5ഉം 6ഉം ഭാവരാശികളിലൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ ബിസിനസ്സുകാർക്ക് കൂടുതൽ പ്രയത്നം ആവശ്യമായിട്ടുള്ള ഒരു സമയമായിട്ട് മനസ്സിലാക്കുക. സ്ഥായിയായിട്ടുള്ള ഒരു വർക്ക് അവരുടെ ഭാഗത്തുണ്ടാകണം. അവരുടെ പ്ലാനിലും തന്ത്രങ്ങളിലുമൊക്കെ മാറ്റം വരുത്തി പോകാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെ പോകുന്നവർക്ക് ഈ ബിസിനസ്സിലെ കോമ്പറ്റീഷനൊക്കെ തരണം ചെയ്യാനുള്ള ഒരു അനുകൂല സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല ബിസിനസ്സിലെ സാമ്പത്തിക നേട്ടങ്ങൾക്കും അത് വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി വിദേശ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം കുജന്റെ ആ 9-ലെ ഉച്ചദൃഷ്ടി എന്ന് പറയുന്നത് ബിസിനസ്സിലെ പ്രോഗ്രസ്സിന് സഹായകമാകും എന്ന് മനസ്സിലാക്കുക. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് ഈ 5-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ 9 വരെ 5-ൽ തന്നെ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷേ ബുധന് കേതുവുമായിട്ട് യോഗമുണ്ട്. കേതുവും ജ്ഞാനകാരകനാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ വിദ്യാകാരകനും ജ്ഞാനകാരകനും ഒക്കെ 5-ൽ നിൽക്കുന്ന സമയമാണ്. അതിനുശേഷം 10 മുതൽ ആ 5-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 6-ലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പൊ രവിയും ബുധനും ഒക്കെ 5-ൽ ഉള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് അതുപോലെ തന്നെ ആദ്യ വാരമൊക്കെ 5-ൽ നിൽക്കുന്ന ആ സൂര്യന് കേതുവുമായിട്ട് യോഗം വരികയും അവിടെ ആ സൂര്യഗ്രഹണത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഗുരു ലഗ്നരാശിയിലൊക്കെ ഉള്ള സമയമാണ്. അപ്പൊ പഠനത്തിലൊക്കെ നമുക്ക് ഒരു അമിതമായിട്ടുള്ള വിശ്വാസം ഉണ്ടാകുന്നത് ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടാകും. അപ്പോൾ ഓവർ കോൺഫിഡൻസ് വരുമ്പോൾ പഠനത്തിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഓവർ കോൺഫിഡൻസ് ഒഴിവാക്കി പോകണം. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ പഠനത്തിൽ കോൺസെൻട്രേഷൻ കുറയാതെ നോക്കണം. പഠനത്തിൽ ഡൈവേർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെയൊക്കെ ശ്രദ്ധിക്കുക. അതിനാൽ കൂടുതൽ പ്രയത്നം നമ്മൾ വേണം. അതുപോലെ വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിച്ചു പോകുന്നവർക്ക് അവർക്ക് പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഗുരു 9 മുതൽ ജന്മരാശിയിൽ വക്രത്തിലാണ്. ആ ഗുരു 9-ല് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ പഠന സംബന്ധമായ വിഷയങ്ങളിൽ സംശയമുണ്ടായാൽ പ്രത്യേകിച്ച് സീനിയർ അധ്യാപകരുമായിട്ടൊക്കെ കൂടിയാലോചിച്ച് അവരുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ട് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം.
ഇനി നമുക്ക് ഈ ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ധനസ്ഥിതി പൊതുവെ എങ്ങനെയെന്ന് നോക്കാം. ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ ധനഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ 9 വരെ 5-ല് ഉച്ചസ്ഥിതിയിലാണ്. അപ്പോൾ അതിനുശേഷം ആ ബുധന് 6-ാം ഭാവരാശിയിലേക്ക് രാശി മാറ്റം വരുന്നുണ്ട്. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിലുണ്ട്. ഗുരു ധനകാരകനും കൂടിയാണ്. അപ്പോൾ 9 മുതൽ ആ ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട് ജന്മരാശിയിൽ. 11-ല് രാഹു ഒക്കെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശ ബന്ധം വഴിയൊക്കെ ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ഈ മാരക ഭാവാധിപനായിട്ടുള്ള കുജൻ 2-ല് ആയതുകൊണ്ട് ഈ ധനമൊക്കെ ഡീല് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. അതുപോലെ സുഖച്ചെലവൊക്കെ കൂടുന്നതിനും സാധ്യതയുണ്ട്. അതിനാൽ നമ്മൾ അൺപ്രൊഡക്റ്റീവായിട്ടുള്ള, അതായത് അനാവശ്യ ചെലവ് നിയന്ത്രിക്കുന്നതിന് ഈ കൂറുകാർ ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 7-ല് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ 7-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 2-ലാണ് സ്ഥിതി ചെയ്യുന്നത് 19 വരെ. അതിനുശേഷം അതുപോലെ തന്നെ ഈ 13 മുതൽ ശുക്രൻ്റെ സ്ഥിതി 7-ലേക്ക് വരുന്നുണ്ട്. ആ ശുക്രൻ ജന്മരാശ്യാധിപനും കൂടിയാണ്. ആ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിലേക്ക് 13 മുതൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ആ ഗ്രഹസ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ 7-ല് വക്രശനിയുടെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. 9 മുതൽ ജന്മരാശി നിൽക്കുന്ന ഗുരുവിന് വക്രസ്ഥിതിയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകാം. എങ്കിൽ തന്നെയും ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. ഈ കമിതാക്കൾക്ക് 5-ല് സൂര്യൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ സൂര്യൻ ആദ്യത്തെ വാരമൊക്കെ സൂര്യഗ്രഹണമൊക്കെ നടക്കുന്ന സമയമാണ്. ഇപ്പോൾ 5-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 6-ലേക്കൊക്കെ രാശി മാറുന്നുണ്ട് 10 മുതൽ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഈ കമിതാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണകളുണ്ടാക്കും, തർക്കങ്ങളുണ്ടാകും. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ അവരുടെ ഭാഗത്ത് വേണം. മാരിറ്റൽ റിലേഷൻഷിപ്പ് നമ്മൾ പൊതുവെ സന്തോഷകരമായിരിക്കും. അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ ശുക്രൻ 7-ലേക്ക് രാശി മാറുന്നു. ആ 7-ല് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവർക്ക് അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കുന്നതിന് ആ ശുക്രൻ്റെ 7-ലെ സ്ഥിതിയും ആ ഗുരുവിൻ്റെ 7-ലെ ദൃഷ്ടിയൊക്കെ സഹായകമാകും. അതുപോലെ 7ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള കുജന് 2-ൽ സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ജീവിത പങ്കാളിയുടെ ഒരു ഡോമിനൻസ് കുടുംബത്തിൽ കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള രവിക്ക് ആദ്യവാരം സൂര്യന് ഗ്രഹണം വരുന്നുണ്ട്. അതുപോലെ ആ സൂര്യന് ആറാം ഭാവരാശിയിൽ നീചസ്ഥിതിയും വരുന്നുണ്ട് 17 മുതൽ. അപ്പോൾ അതൊക്കെ ഈ കുടുംബ ജീവിതത്തിൽ പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ അല്പം ടെൻഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് മാനസികമായിട്ട്. അതുപോലെ ബന്ധുക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഒക്ടോബർ 4, 5, 6, 9, 10, 18, 19, 31 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് അപ്പം ഈ ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും മംഗളകർമ്മങ്ങളോ ശുഭകർമ്മങ്ങളോ ഒക്കെ നടത്തുന്നുവെങ്കിൽ അത് കഴിവതും ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസത്തിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഒരു പൊതു ഫലമാണ്. അതായത് ഇടവ കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരാം, ഇടവക്കൂറുകാർക്ക് എല്ലാവർക്കും ഇടവലഗ്നമാകുമോ എന്നുള്ളതാണ്. അങ്ങനെ വരില്ല. ഇടവക്കൂറുകാർക്ക് ചിലർക്ക് ഇടവലഗ്നം വരാം, ബാക്കിയുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പം ഇടവക്കൂറും ഇടവലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നു എങ്കിൽ അത് അവർക്ക് ഇപ്പോൾ നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വ്യത്യാസമാണ് എന്ന് മനസ്സിലാക്കുക. അതേസമയം ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക, കമ്പൈൻഡ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. അത് ഈ ഒക്ടോബർ മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടാൻ സഹായകമാകും. മാത്രവുമല്ല, നമ്മൾ കൂറിൻ്റെ ഫലവും ലഗ്നഫലവും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ലഗ്നഫലത്തിനാണ് കൂടുതൽ കൃത്യത ഉള്ളത് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.